ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ശ്രീ ഗോശാലകൃഷ്ണ ക്ഷേത്രത്തിലെ അൻപത്തിയൊന്ന് ദിവസം നീണ്ടുനിന്ന അറുപത്തിരണ്ടാമത് വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞം സമാപിച്ചു. യജ്ഞത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ സമാപന ഘോഷയാത്രയും ഗജമേളയും കുടമാറ്റവും നടന്നു.
വാദ്യ ശ്രീ തൃപ്രയാർ അനിയന്മാരുടെ നേതൃത്വത്തിൽ അൻപത്തിയൊന്നിൽ പരം കലാകാരന്മാരും അണിനിരന്ന പഞ്ചാരിമേളവും നടന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തെങ്കിലും പൂരപ്രേമികളുടെ ആവേശത്തിന് തടസ്സമായില്ല. തുടർന്ന് തൃശൂർ പൂരത്തെ അനുസ്മരിപ്പിക്കുന്ന അൻപതോളം കലാകാരന്മാർ അവതരിപ്പിച്ച വർണ്ണശബളമായ കുടമാറ്റവും നടന്നു. ഗജരാജൻ പുതുപ്പള്ളി കേശവൻ ഗോശാലകൃഷ്ണന്റെ തിടമ്പേറ്റി പുതുപ്പള്ളി സാധു, അമ്പാടി ബാലനാരായണൻ തുടങ്ങി മധ്യ തിരുവിതാംകൂറിലെ പതിനൊന്ന് പ്രശസ്ത ഗജവീരന്മാർ ഘോഷയാത്രയിലും ഗജമേളയിലും പങ്കെടുത്തു. രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ ക്ഷേത്രത്തിൽ പത്തിന് ആനയൂട്ട്, പതിനൊന്നിന് തൃക്കൊടിയിറക്കം, യജ്ഞശാലയിൽ ഭാഗവത സമർപ്പണം, നിറപറ തളിക്കൽ, തുടർന്ന് കൊടിയിറക്ക്, അന്നദാനം എന്നിവയും നടന്നു. തുടർന്നാണ് ചെങ്ങന്നൂർ തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് ഗജഘോഷയാത്ര ആരംഭിച്ചത്. നിശ്ചല ദൃശ്യങ്ങൾ, കരകം, നാദസ്വരം, തൃശൂർ കാവടി, ശിങ്കാരിമേളം, പുരാണവേഷങ്ങൾ, താലപ്പൊലി, തിരുവൻവണ്ടൂർ പ്രദീപിന്റെയും സംഘത്തിന്റെയും ചെണ്ടമേളം, തിരുവൻവണ്ടൂർ ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടുകൂടിയാണ് സമാപന ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്ര കടന്നുവരുന്ന സ്ഥലങ്ങളിൽ ഭക്തരും വിവിധ സംഘടനകളും നിലവിളക്കും നിറപറയുമൊരുക്കി സ്വീകരണവും നൽകി. വിവിധയിടങ്ങളിൽ കുടിവെള്ള വിതരണവും ചെയ്തു. ഉപദേശക സമിതി, മഹായജ്ഞ കമ്മിറ്റി ഭാരവാഹികളും നേതൃത്വം നൽകി. ഗജമേളയ്ക്ക് സംഘാടകർ പ്രത്യേക സുരക്ഷിത ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. എലിഫന്റ് സ്ക്വാഡ്, മയക്കുവെടി വിദഗ്ധർ, police, ambulance service, fire force എന്നീ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് എട്ട് മുപ്പതിന് വിഷ്ണു പുഷ്കരണിയിലേക്ക് അഭിവൃത സ്നാനഘോഷയാത്രയും നടന്നു. News bureau, Chengannur.